ബിസ്ക്കറ്റ് പാകം ചെയ്യാൻ ഉപയോഗിക്കുന്ന അച്ചുകളുടെ കഥ ഇന്ന് അധികമാരും അറിയണമെന്നില്ല. എന്നാൽ kannur താഴെ ചൊവ്വയിൽ 8 പതിറ്റാണ്ടായി ബിസ്ക്കറ്റുകൾ പാകം ചെയ്യാനുള്ള അച്ചുകൾ മാത്രം നിർമ്മിക്കുന്ന ഒരു സ്ഥാപനമുണ്ട്, PG buiscuit dies works. 3 പതിറ്റാണ്ടായി അച്ചു നിർമ്മാണ യൂണിറ്റിന്റെ അമരക്കാരൻ സതീഷ് ഇപ്പോഴും തിരക്കിലാണ്, ബിസ്ക്കറ്റ് അച്ചുകൾ നിർമ്മിക്കുന്ന തിരക്കിൽ. കണ്ണൂരിൽ ഇന്ന് നിലവിലുള്ള ഏക ബേക്കറി അച്ചുകടയാണ് PG buiscuit dies works. 54-കാരൻ P സതീശൻ ഈ ഒറ്റമുറി കടയിലിരുന്ന് അച്ചുകൾ മിനുക്കുകയാണ്. അച്ഛനിൽ നിന്നാണ് പണി പഠിച്ചതെന്ന് സതീശൻ പറയുന്നു. നേർത്ത ഉളിയോട് സാമ്യമുള്ള വെട്ടുരുമ്പാണ് പ്രധാന പണിയായുധം. ദ്വാരമിടാനും പോളിഷ് ചെയ്യാനും മാത്രമാണ് യന്ത്രസഹായം തേടുന്നത്. പിച്ചളയിലാണ് നിർമ്മാണം. സ്പ്രിംഗ് ഇരുമ്പിൽ തയ്യാറാക്കും. ബ്രാൻഡഡ് ബിസ്ക്കറ്റുകളുടെ വരവോടെ അച്ചുകളുടെ പ്രാധാന്യം കുറഞ്ഞെന്ന് സതീശൻ കൂട്ടിച്ചേർക്കുന്നു.
ഈ മേഖലയിൽ ആരും ഇല്ല എന്നാണ് നമുക്ക് ഇത്. ഉള്ള ആള് ഒരാളുടെ ഓറ് മരണപ്പെട്ടു പോയി. രണ്ടാള് വേറൊരാളും ഉണ്ടായിരുന്നു, ഓറ് മരണം. കേരളത്തിൽ അല്ല, kannur ജില്ലയിൽ. kannur ജില്ലയിൽ പാരമ്പര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ചാച്ചൻ്റെ മുതലാണ് തുടങ്ങിയത്. അച്ചാച്ചൻ്റെ അടുത്ത് അച്ഛൻ പഠിച്ച്, അച്ഛൻ്റെ അടുത്ത് ഇപ്പോൾ ഞാൻ പഠിക്കും, ഞാൻ എടുക്കുന്നു. ഇപ്പോൾ അച്ഛൻ മരിച്ചിട്ട് ഇപ്പോൾ ഒരു 5 വർഷമായി. അതിന് ശേഷം ഞാൻ സ്വന്തമായിട്ട് ചെയ്യുന്നതാണ്.
ബംഗളൂരു, കോയമ്പത്തൂർ, മുംബൈ, പൂനെ ഉൾപ്പെടെയുള്ള നഗരങ്ങളിലെ ബേക്കറികളിലേക്ക് ബിസ്ക്കറ്റുകൾ തയ്യാറാക്കാൻ ആവശ്യമായ അച്ച് കൈകൊണ്ട് രൂപപ്പെടുത്തുന്നത് കണ്ണൂരിൽ നിന്നാണ്. അച്ചുകൾ പലപ്പോഴും വിമാനം കയറി ഗൾഫ് നാടുകളിലേക്കും പോകാറുണ്ട്.
kannur, Payyanur, Kozhikode, Mangalapuram, Bangalore, Poona, Bombay, ഗൾഫിലേക്ക് വരെ കൊണ്ടുപോയിട്ടുണ്ട് അച്ഛൻ.
സങ്കീർണമായ അച്ചു നിർമ്മിക്കാൻ പരമാവധി 3 ദിവസം എടുക്കാറുണ്ട് എന്ന് സതീശൻ പറയുന്നു. പഴയ പോലെ ആവശ്യക്കാരില്ലെങ്കിലും ഓർഡർ തീരെ കുറഞ്ഞിട്ടില്ല. തിരക്കുള്ള സമയത്ത് സഹോദരൻ സജീവനും സഹായത്തിനെത്താറുണ്ടെന്ന് സതീശൻ പറയുന്നു. ETV Bharat, Kannur.